പിതാവിൻ്റെയും പുത്രൻ്റെയും പുരുഷാത്മാവിൻ്റെയും ഓരോ ദിനവും കർത്താവിൻ്റെ കൃപയാലാണല്ലോ നമുക്ക് ലഭിക്കുന്നത് അവിടുന്ന് അറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല ലോക ശ്രേഷ്ഠയുടെ രാജാവായ യേശുനാഥ അവിടുന്ന് രാജാദി ഈ പ്രപഞ്ച സൃഷ്ടാവ് ഈ നിമിഷങ്ങൾ അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു ഈ ചാനലിലൂടെ ഈ പ്രാർത്ഥന ശ്രമിക്കുന്ന എല്ലാ മക്കളെയും യേശുനാഥ അവിടുത്തെ തിരഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു എല്ലാറ്റിൻ്റെയും അധിപനായ യേശു ക്രിസ്തുനാഥ ഞങ്ങളുടെ ഈ ദിനത്തെ അനുഗ്രഹദായകമാക്കണമേ അവിടുത്തെ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു സാധാരണ ഞങ്ങളുടെ പ്രാർത്ഥനകൾ യാചനങ്ങൾ ശ്രവിച്ചാലും ഈ കൂട്ടായ്മേല് ഓരോ മക്കളുടെയും ഭവനത്തിൽ അങ്ങ് സന്ദർശിക്കണമേ പ്രാർത്ഥിക്കുവാനോ യാചിക്കുവാനും കഴിവില്ലാത്ത മക്കളാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയിലെ തെറ്റുകുറ്റങ്ങളെ സതയം ക്ഷമിക്കണമേ ഒന്ന് ഞങ്ങൾക്കറിയാം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും യോഗ്യനായ പരമപിതാവ് യേശുനാഥ ഞങ്ങളുടെ ഇടയിൽ കടന്നു വരിക പാപികളും കുറവുകളുമുള്ള ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് കടന്നു വരിക കാരണം ഞങ്ങൾക്ക് അങ്ങയോട് അപേക്ഷിക്കാനും യാചിക്കാനും അനേകം കാര്യങ്ങളുണ്ട് പ്രശുദ്ധ മാതാവിനെയും ഞങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു ആദ്യമായി അവിടുന്ന് പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങൾ ആവർത്തിക്കുന്നു സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വചനമേ അങ്ങോട്ട് തെൻമനസ് സ്വർഗത്തിലേ പോലെ പൊമ്പിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി അർത്ഥാവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളണമേ യേശുനാഥ ഞങ്ങളുടെ നത്തധനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പ്രവർത്തികളെ ഞങ്ങൾ ഇടപെടുന്ന വ്യക്തികളെ പ്രസ്ഥാനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അതരങ്ങളെ അവിടുന്ന് വിശദീകരിക്കണമേ ഞങ്ങളുടെ ഒരു വാക്കുപോലും മറ്റുള്ളവർക്ക് വേദനയുള്ള വാക്കുന്നുണ്ടെങ്കിൽ പിതാവേ അതിനിടവരുത്താതെ സൗമ്യമായ സംഭാഷണത്തിനായി ഞങ്ങളുടെ അതരങ്ങളെ മാറ്റണമേ ഞങ്ങൾ വഴിത്താലയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കണമേ അങ്ങ് ഞങ്ങളുടെ ആത്മബലമാണ് ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും കൈകളിൽ സുരക്ഷിതമായി ഇരിക്കുന്നത് പോലെ പിതാവേ അവിടുന്നും അവിടുത്തെ മാതാവായ പുരുഷ മാതാവിനെയും ഞങ്ങൾക്കൊപ്പം കൂട്ടണമേ പിതാവേ ഞങ്ങൾ പാപികളും നിന്നിലുമാണ് ഈ ലോക പാപ സാഹചര്യങ്ങൾ പലപ്പോഴും പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നു അവൻ്റെ കോട്ടയിലേക്ക് ആളുകളെ കൂട്ടുവാൻ അവൻ കുതന്ത്രങ്ങൾ മനയുന്നു മുതൽ മുതലുള്ള വാക്കുകൾ നൽകുന്നു തോട്ടത്തിൽ ഹവായിയെ ആകർഷിച്ച വിളിക്കപ്പെട്ട ഭംഗിയുള്ള കനി പോലെ അവൻ്റെ നാവിൽ നിന്നും ഗൂഢലക്ഷ്യത്തോടെയുള്ള ആകർഷകമായ വാഗ്ദാനങ്ങൾ വരുന്നു തെന്മ ചെയ്യാനുള്ള പ്രേരണ അവൻ നൽകുന്നു എൻ്റെ യേശു അപ്പ ഞങ്ങൾ അത്തരം സന്ദർഭങ്ങളിൽ അവസ്ഥകളിൽ വിഴാതെ സംരക്ഷിച്ച് നിർത്തണമേ ഞങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ യേശുനാഥ ഞങ്ങളെ തൊടണമേ ഇടപെടണമേ അവിടുത്തെ സംരക്ഷണ കോട്ടയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിശദീകരിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഇടപെടുവാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ എന്നെ പോലെ അനേകം ദുരിതങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ട് മാരാരോഗ പീഡകളാൽ വലയുന്നവരുണ്ട് ജോലിയില്ലാത്ത അവസ്ഥ കടബാധ്യതകൾ തകർന്ന ജീവിതങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്നവർ മക്കൾ വഴി തെറ്റുപോയവർ നിരവധി മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്നവർ അനേകം തവണ ഒഇ ടി ഐ എൽ ടി എസ് ടോഫൽ തുടങ്ങിയ പരീക്ഷകൾ തോറ്റ മക്കൾ എന്നിങ്ങനെ പലതരം പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർ അവരെ തൊടണമേ രോഗങ്ങൾക്ക് ശമനവും യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലിയും കടബാധ്യതകളെ തരണം ചെയ്യാനുള്ള വഴികളും അവിടുന്ന് നൽകണമേ മക്കളില്ലാതെ അനേകം വർഷങ്ങൾ വിവിധങ്ങളായ ചികിത്സ നടത്തി പരാജയപ്പെട്ടവർ ഈ കൂട്ടായ്മയിലുണ്ട് പിതാവ് അവരുടെ സങ്കടങ്ങളെ കാണണമേ അവർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണമേ വഴി തെറ്റുപോയ മക്കളെ തിരികെ കൊണ്ടുവരാൻ ഈ ലോകപ്രലോപനങ്ങളായ മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട മക്കളെ ഗ്രഹനാഥന്മാരെ ഗ്രഹനാഥകളെ എല്ലാം തൊടണമേ സൗഖ്യപ്പെടുത്തണമേ എത്രയോ ഭവനങ്ങളിൽ ഈ മഹാവിപത്ത് മൂലം കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട് തകർന്നു കൊണ്ടേയിരിക്കുന്നു അവർ തുടമേ അവരുടെ ജീവിതത്തെ തൊടണമേ യുവജനങ്ങളെ കർത്താവെ അവിടുത്തെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു വിചാരത്തേക്കാൾ വികാരത്തിന് അടിമപ്പെടുന്ന ഇന്നത്തെ യുവത്വം ആധുനിക ലോകത്തിലാണെന്ന് ജീവിക്കുന്നതെന്ന കൂടി എന്തിനും തയ്യാറാകുന്ന യുവത്വങ്ങളെ പ്രത്യേകം തൊടണമേ രാജ്യത്തിൻ്റെ വാഗ്ദാനങ്ങളായ അവരെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പല ഭവനങ്ങളിലും പൈശാചിക നാരകീയ ശക്തികളുടെ അന്ധകാരങ്ങളിൽ കുടുങ്ങി കിടക്കുന്നു ഒരു ഗതിയും ഇല്ലാത്ത നരക ജീവിതമായി മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളെ കാണുന്നു അഭിവൃദ്ധിക്ക് വേണ്ടി പിശാചനെ സേവിക്കുന്ന അനേകം വ്യക്തികളെ കാണുന്നു അവർക്ക് മാനസാന്തരം നൽകണമേ അവരുടെ മേൽ ആവശ്യിക്കുന്ന പൈശാചിക ബന്ധനത്തെ തകർത്തെറിയണമേ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പല ജീവിതങ്ങളെയും അത്തരത്തിൽ ജീവിക്കുന്നതായി കാണുന്നു അവരെ തുടണമേ വിശാചിൻ്റെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിയണമേ സാത്താൻ്റെ കോട്ടകൾ തകർത്തെറിയപ്പെടട്ടെ ബന്ധനങ്ങൾ അഴിയട്ടെ ഹാലയിലൂയ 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 ഹാലേലുയ ഹാലുയ സ്തോത്രം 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 സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ദൈവമേ സ്തുതിക്കുന്ന ദൈവമേ ബന്ധനങ്ങൾ പൊട്ടട്ടെ യേശുവിൻ്റെ രക്തത്തിൻ്റെ അതിശയകരമായ വിടുതൽ ലഭിക്കട്ടെ പ്രജലോ ക്രൈസ്തലോഡ് ക്രൈസ്ത ലോഡ് ക്രൈസ്ത ലോഡ് സ്തുതിക്കിട്ടെ സ്തുതി കിട്ടി ഹൃദയം തുറക്കട്ടെ അതലം അണങ്ങട്ടെ പൈസാചിക ബന്ധനങ്ങൾ അഴിയട്ടെ ഓ മൈ മൈലോഡ് ജീസസ് പ്രേസ് യു ജീസസ് പ്രേസ് യു ജീസസ് ബ്ലസ്സസ് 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 ഓ കാര്യ പിതാവേ ഇപ്പോൾ തന്നെ അത്ഭുതം പ്രവർത്തിക്കണമേ അഴിയട്ടെ ബന്ധന കുറുക്കുകൾ അഴിയട്ടെ പി ചങ്ങലകൾ പൊട്ടട്ടെ തകരട്ടെ വിടുതൽ വിടുതൽ ലഭിക്കട്ടെ വിടുതൽ ലഭിക്കട്ടെ ഈ നിമിഷം വിടുതൽ ലഭിക്കട്ടെ ഈ നിമിഷം അല്ല ബന്ധനങ്ങളും അറ്റുപോകട്ടെ എല്ലാ തിന്മകളും അറ്റുപോകട്ടെ ഓലോ ഹലേലുയ ഹലേലുയ സ്തോത്രം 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 മാത്രം അങ്ങേക്ക് ആവേ മല്യ ആവേ മല്യ ആവേ മല്യ ആവേ മല്യ ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് യാചനങ്ങളിലേക്ക് അമ്മയെ കൈനേട്ടണമേ അവിടുത്തെ തെൽകുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം നൽകണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ കർത്താവുമായ ഈശു മിശ്വേനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം ബച്ചു ആത്മാവിനാൽ ഗർഭച്ചനായി കന്യാകമലത്തിൽ നിന്ന് പറഞ്ഞു പന്തിയോസ് പുലാത്തോസിൻ്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടി നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് ഇന്നലെ സർവ്വശക്തികളുടെ പിതാവായ ദൈവത്തിൻ്റെ വലത് ബാധിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലെയും മരിച്ചതിലെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവെ അങ് കുരിശിൽ ചിന്തിയ തിരുവിരക്തത്താലും അങ്ങ് നേടിയ മഹത്തത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപുശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈസാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാറാ രോഗങ്ങളും തഴക്ക ദോഷങ്ങളും മദ്യപാനം വ്യഭിചാരം അശ്വതി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുവാത്മാവിൻ്റെ സർവ്വശക്തിയും അധികാരവും ഉപയോഗിച്ച് നരക സർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം വഴിയും വിശുദ്ധ മിഗായൽ മാലയുടേയും റഫായൽ മാലയുടേയും ഗീവർഗീസ് പുന്നവാളൻ്റെയും ബെനൻഡിക് പുന്നവാളൻ്റെയും വിശുദ്ധ പാതൃപിയുടെയും മാധ്യസ്ഥം വഴിയും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായി യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവി അങ്ങയുടെ പുത്രം വഴി ഞങ്ങളുടെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരി രക്തമൊഴിക്ക് കോടാനുകൂടി മാലാകമാരുടെ സംരക്ഷണം നൽകന്മേ യേശുവയുടെ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ ചോദിക്കുന്ന ഇക്കാര്യം ഞങ്ങൾക്ക് സാധിച്ചു തരാൻ മേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രതിശുദ്ധമാകും മേ തമ്പുലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുലാനോട് അഭ്യർത്ഥിച്ചോളമേ യാചനകൾ കേട്ടതനായ സ്തോത്രം ദൈവനാമം മഹത്തപ്പെടട്ടെ ഹാലേലുയ ഹലേലുയ ഹാലുയ സ്തോത്രം സ്തോത്രം ആവിയേ മലിയ ആവിയേ മലിയ ആവിയേ മലിയ ആ